അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ദിക്റുകളോ സ്വലാത്തുകളോ ഒന്നുമല്ല. അതായത് ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മടവൂര് മക്കാമിനെ കുറിച്ചിട്ട്. അവിടത്തേക്ക് നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള വിഷമം വെച്ചിട്ട് നിയ്യത്താക്കി സൂറത്തുൽ ഫാത്തിഹയോ സൂറത്തുൽ യാസീനോ നമ്മൾ നേർച്ചയാക്കി ഓതിയാൽ പെട്ടെന്ന് നമ്മൾ വിചാരിച്ച ആ കാര്യം നടന്നു കിട്ടും എന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ അവിടത്തേക്ക് ഓതിയതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസം വന്ന സമയത്ത് ഞാൻ അവിടത്തേക്ക് നിയ്യത്താക്കി യാസീൻ ഓതി എൻ്റെ കാര്യം പെട്ടെന്ന് നടന്ന് കിട്ടി. അങ്ങനെയൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കെൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു വിഷമം വന്ന സമയത്ത് ഞാൻ അവിടത്തേക്ക് യാസീന് നേർച്ചയാക്കി ഓതിയിട്ട് എനിക്ക് ആ വിചാരിച്ച അന്ന് തന്നെ എൻ്റെ ആ പ്രയാസം തീർന്ന് കിട്ടിയിട്ടുമുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഞാൻ ആ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഓതി നോക്കി. ഭർത്താവ് കൊറോണ കാലത്ത് നാട്ടിലേക്ക് വന്നതായിരുന്നു. ജോലിയില്ലാതെ ആ ഒരു സമയത്ത് നാട്ടിൽ വന്നു. ആകെ പ്രയാസവും ബുദ്ധിമുട്ടുമായിരുന്നു. അങ്ങനെ ഒരു വിഷ കിട്ടി. ഒരുപാട് കാലം കഴിഞ്ഞേരെ വിഷമൊക്കെ റെഡിയായി. വിഷക്ക് പോവാൻ അങ്ങോട്ട് പോവാനുള്ള കാശും കടം വാങ്ങിയിട്ടായിരുന്നു ഗൾഫിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് ഭർത്താവ് അവിടെ പോയി കഷ്ടപ്പെട്ട് അങ്ങനെ ഇത്താൻ്റെ വീഡിയോ കണ്ട് ഞാൻ പറഞ്ഞതുപോലെ മടവൂര് മക്കാമിലേക്ക് 21 യാസീൻ നേർച്ചയാക്കി ഓതി. അൽഹംദുലില്ലാ അവളുടെ കാര്യം നടന്നു എന്ന്. ആ ഒരു കാര്യം സന്തോഷം കൊണ്ട് നിങ്ങളോട് പറയാൻ വന്നതാണ്. അത് പറയാൻ വന്ന കാര്യം ഇനിയും കേൾക്കാത്തവർ കാണാത്തവരും ഉണ്ടെങ്കിൽ, ഇതേപോലെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഓതി നോക്കി നിങ്ങൾക്കും തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം കിട്ടും. കാരണം അവൾ ഓതിയത് ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ആട്ടോ അങ്ങനെയൊന്നുമല്ല. അവൾക്ക് കഴിയുന്നത്ര ഓരോ ദിവസം എത്ര എണ്ണമാണ് ഓതാൻ കഴിയുന്നത് അത്ര എണ്ണമാണ് ഓതിയത് എന്നാണ് പറഞ്ഞത്. ഞാൻ ആ വീഡിയോയിൽ എൻ്റെ ഒരു അനുഭവമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ടെൻഷൻ വന്ന സമയത്ത്, നമുക്കൊരു ടെൻഷൻ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ ആകെ തളരും അല്ലേ, മനസ്സ് ആകെ പിടുത്തം വിട്ട ഒരു സമയത്ത് ഞാൻ അവിടത്തേക്ക് മനസ്സിൽ നിയ്യത്താക്കി കരഞ്ഞുകൊണ്ട് നിയ്യത്താക്കി കരഞ്ഞുകൊണ്ട് തന്നെ യാസീൻ ഓതി എന്ന് പറയാം. അത്രക്കും പ്രയാസം വന്നിട്ടായിരുന്നു ഞാനത് ഓതിയിട്ടുണ്ടായിരുന്നത്. അള്ളാഹ് കേൾക്കും, അള്ളാഹ്ക്കറിയാം ഞാൻ ആ ഓതിയതും കരച്ചിലോടെ പറഞ്ഞതുമൊക്കെ. അൽഹംദുലില്ലാ ആ സ്പോട്ടിൽ തന്നെ എനിക്കതിന് അള്ളാഹ് ഉത്തരം തന്നു. അതായിരുന്നു എൻ്റെ ഒരു കാര്യം വച്ചിട്ടായിരുന്നു ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആൾക്കാർക്ക് കണ്ണീരൊപ്പുന്നൊരു സ്ഥലമാണ് മടവൂര് മക്കാമ് മക്കളെ.
എത്രയോ പ്രയാസവും പ്രശ്നവും ഒക്കെ ബുദ്ധിമുട്ടനുഭവിച്ച് ജീവിക്കുന്നവരൊക്കെ ഉണ്ടാവും. നിങ്ങൾ അവിടത്തേക്ക് യാസീനായിട്ടോ, ഇനി യാസീൻ നിങ്ങൾക്ക് ഓതാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഉണ്ടല്ലോ, 21 യാസീനൊക്കെ അങ്ങനെ ഓതി തീർക്കാൻ കഴിയില്ല, ചെറിയ മക്കളുണ്ടെങ്കിലും ഒന്നും കഴിയില്ല അല്ലേ? നമ്മൾ വിചാരിക്കുന്നത് പോലെ നമുക്ക് ഓതാൻ കഴിയില്ല. അങ്ങനെയൊക്കെ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാത്തിഹയായിട്ടും ഓതാം. അതുമല്ല 21 യാസീൻ നിങ്ങൾ നേർച്ചയാക്കി മനസ്സിൽ വെക്കുക, ഓതി തീർക്കണം കേട്ടോ. അങ്ങോട്ടൊക്കെ നേർച്ചയാക്കുകയാണെങ്കിൽ നിങ്ങൾ അത് ഓതി തീർക്കാതെ നിൽക്കരുത്. കാരണം അത് വേറെ എന്തെങ്കിലും പ്രയാസമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് തട്ടിത്തിരിക്കുമല്ല. അങ്ങനെ നമ്മളിപ്പം, അതായത് ഞാൻ പറഞ്ഞുതരാം, നമ്മളിപ്പം അങ്ങോട്ടേക്ക് ഇനിയിപ്പോൾ ഒടുങ്ങാട്ട് പള്ളി, അങ്ങനെ മമ്പുറം പള്ളി, അങ്ങനെയുള്ള ഓരോ മക്കാമിലേക്ക് നമ്മൾ ഓരോ യാസീനും ഫാത്തിയൊക്കെ നമ്മൾ നേർച്ചയാക്കുമല്ലോ, നമ്മുടെയൊക്കെ ഓരോ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത്. അങ്ങനെ ഇപ്പം നേർച്ചയാക്കി നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞില്ല, അങ്ങനെ ഒരിക്കലും ഓതാതിരിക്കരുത് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ വേറെ എന്തെങ്കിലും ഒരു പ്രയാസമായിട്ട് തിരിച്ചടി കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതുപോലെ നേർച്ച കൊടുക്കുന്ന കാര്യങ്ങളില്ലേ, നമ്മളിപ്പോൾ പള്ളിയിലായാലും ഈ യത്തീം മക്കൾക്ക് നേർച്ചയാക്കുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ നിങ്ങൾ നേർച്ചയാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒരിക്കലും മറന്നു പോവരുത് കേട്ടോ. എഴുതി വെച്ചാണ്ടി ഒരിക്കലും ചെയ്യാൻ പാടില്ല അങ്ങനെ. ഒരു പക്ഷേ നമ്മൾ മറന്നിട്ടാവാം അങ്ങനെ ആയി പോകുന്നത്. നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ പ്രയാസമായിട്ട് തിരിച്ചടി വരും, അങ്ങനെയാണ്. അപ്പം അങ്ങനെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശം വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഓതണം. ഇനി യാസീൻ ആയിക്കോട്ടെ ഫാത്തിഹ ആയിക്കോട്ടെ, അവിടത്തേക്ക് എൻ്റെ പ്രയാസം തീരാൻ വേണ്ടിയിട്ട് ഞാൻ നേർച്ചയാക്കുന്നു എന്ന് നിങ്ങൾ വെച്ചിട്ട് കുറച്ച് ദിവസമൊക്കെ ഓതി പിന്നെ നിങ്ങൾ ഓതാതെ ഒരിക്കലും നിൽക്കരുത് കേട്ടോ. അത് തിരിച്ചടിയായിട്ട് വേറെ എന്തെങ്കിലും ഒരു ദുഃഖമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പം അങ്ങനെയൊന്നും നിങ്ങൾക്ക് ഓതാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ ഓതണ്ട, അല്ലാതെ പകുതി ഓതിയിട്ട് പകുതി ഓതാതെ നിൽക്കരുത്. അപ്പോൾ പറഞ്ഞു വന്നത്, എന്തെങ്കിലും ഒരു പ്രയാസം നിങ്ങളെ ജീവിതത്തിലൊക്കെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രശ്നം, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഓതിയിട്ട് 21 യാസീന് അവൾ നേർച്ചയാക്കി ഓതി അവളുടെ ഭർത്താവിന് നല്ലൊരു കമ്പനിയിൽ തന്നെ ജോലി കിട്ടിയെന്ന്. ഒരുപാട് സന്തോഷം അത് കണ്ടപ്പോൾ, കമൻറ്റ് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം. അപ്പോൾ നിങ്ങൾക്കും ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന 100% ആൾക്കാരും മാനസികമായിട്ടുള്ള പ്രയാസമുള്ളവരാണ്. കാരണം കമൻറ്റിലൂടെ കാണാം ഓരോ പ്രയാസവും വിഷമവും ഓരോ വീഡിയോ പറയുന്നതിൻ്റെ താഴെയായിട്ട് ഇങ്ങനെ എഴുതി വിടുന്നത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നത്ര എത്ര എണ്ണമൊന്നും ഞാൻ പറയുന്നില്ല, 21 എണ്ണമാണെങ്കിൽ അങ്ങനെ. ഇനി ചെറിയ മക്കളാണ് ഓതാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ 13 ഫാത്തിയ അല്ലെ 13 യാസീൻ അങ്ങനെ ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതണമെന്നൊന്നുമില്ല. ഓതാൻ കഴിയുകയാണെങ്കിൽ അങ്ങനെയായിരിക്കും നല്ലത് കേട്ടോ. പെട്ടെന്ന് ഓതി തീർക്കുകയായിരിക്കും നല്ലത്. അല്ലാതെ നേരത്തെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അവളുടെ ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടി അവിടത്തേക്ക് നേർച്ചയാക്കി 21 യാസീൻ ഓതിട്ടെന്ന് അവൾ ഓതിയിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസം 2ഉം 3ഉം വെച്ചിട്ടായിരുന്നു യാസീൻ ഓതിയത്. അങ്ങനെ ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് ഓതി തീർത്തു.
അങ്ങനെയൊക്കെ ഓതി തീർത്തിയാൽ മതി. നമുക്ക് അങ്ങനെ ഓതണം എന്ന് വിചാരിച്ചിട്ട് അതിനായിട്ട് എല്ലാ ഇതും സ്വയലും നമ്മൾ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഐറ്റങ്ങളെ കരയിപ്പിച്ച് അങ്ങനെയൊന്നും ഓതേണ്ട ആവശ്യമില്ല. ഒരു ദിവസം രണ്ടോ മൂന്നോ ഇനി നമ്മൾ ഓരോ നിസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷം ഓരോ യാസീൻ ഓതുക. ഓതുമ്പോൾ നല്ല മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ഓതാൻ, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട്. എവിടത്തേക്ക് ഓതിയാൽ എൻ്റെ ആ കാര്യം നടക്കും അങ്ങനെയുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് വേണം നിങ്ങൾ ഓതാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങളും ഓതി നോക്കുക. ഈ ഒരു കാര്യം നിങ്ങളോട് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ മാനസികമായിട്ടുള്ള ടെൻഷനും പ്രയാസവും ഒക്കെ ഉള്ളവർ, ഞാൻ എൻ്റെ കാര്യത്തിന് ഞാൻ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ടായിരുന്നു ഓതിയിട്ടുണ്ടായിരുന്നത്. കാരണം അത്രക്കും പ്രയാസമായിരുന്നു. പ്രയാസം എന്ന് പറയാൻ പറ്റില്ല, മാനസികമായിട്ടുള്ളൊരു ടെൻഷൻ വന്നപ്പോഴാണ് ഞാനിത് ചൊല്ലിയത്, ഇത് ഓതിയത്. അൽഹംദുലില്ലാ, എൻ്റെ ആ പ്രയാസം, എൻ്റെ ആ മാനസികമായിട്ടുള്ള പ്രശ്നം ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല. ഇനി അങ്ങോട്ട് മരണം വരെ ആ ഒരു വിഷമം എൻ്റെ മനസ്സിൽ അള്ളാഹ് എനിക്ക് തരാതിരിക്കട്ടെ. നിങ്ങളും പ്രാർത്ഥിക്കുക. അപ്പം നമുക്ക് മനസ്സിന് വല്ലാത്ത ഒരു ടെൻഷൻ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് മനസ്സിന് തന്നെ ഒരു എന്തെങ്കിലും ഒരു ടെൻഷൻ പെട്ടെന്ന് വരുമ്പോൾ നമ്മളാകെ തളർന്നു പോകും. ആ ഒരു സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ അള്ളാഹ് കേൾക്കും. ഒരു പക്ഷേ ആ ഒരു സമയത്ത് തന്നെ കേട്ടില്ല എന്ന് വരും. അപ്പം നമ്മൾ വിചാരിക്കും എന്നെ ദുആയിരുന്നിട്ടൊന്നും കാര്യമില്ല, ഞാൻ കുറേ ഇപ്പോൾ കരഞ്ഞ് ദുആയിരുന്ന് ഒരുപാട് കുറേ യാസീൻ ഓതി ദുആയിരുന്ന് ഖുർആൻ ഓതി സ്വലാത്ത് ചൊല്ലി നോക്കി, എൻ്റെ ദുആക്കൊന്നും ഉത്തരം കിട്ടിയില്ല. അങ്ങനെ നിങ്ങൾ വിഷമിക്കണ്ട, അള്ള കേൾക്കും. നമ്മളെ ദുആ അള്ള കേൾക്കും. അള്ള അത് മറക്കില്ല. ഒരു പക്ഷേ നമ്മളത് മറന്നു പോയിട്ടുണ്ടാവും, അള്ളാഹിനോട് പറഞ്ഞത് നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. അള്ളാഹ് അതിനുള്ള ഉത്തരം നമുക്ക് തരും. മക്കളെ പ്രയാസപ്പെടേണ്ട. അപ്പോൾ ഇന്ന് പറഞ്ഞത് മടവൂര് CM മക്കാമിലേക്ക് ഫാത്തിഹയായിട്ടോ യാസീനായിട്ടോ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, വിഷമം, ബുദ്ധിമുട്ട് എന്തായിക്കോട്ടെ. അതുപോലെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഉമ്മ കമൻ്റ് ഇട്ടതാണെന്ന് തോന്നുന്നു, മകൻ്റെ കാര്യം പറഞ്ഞിട്ട് വല്ലാത്ത പ്രയാസം. 2-3 വീഡിയോൻ്റെ താഴെയായിട്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ഉമ്മാനോടൊക്കെ പറയാനുള്ളത്, ഈ മക്കാമിലേക്ക് ഇനിയിപ്പോൾ ഒടുങ്ങാട്ട മക്കാമ് അവിടേക്കായാലും മതി, അല്ലെങ്കിൽ ഈ മടവൂര് മക്കാമിലേക്കായാലും 21 യാസീനോ അല്ലെങ്കിൽ 21 ഫാത്തിഹയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നത്ര ഒരെണ്ണം യാസീനായിട്ടോ ഫാത്തിഹയായിട്ടോ നിങ്ങൾ അവിടത്തേക്ക് മനസ്സിലെ ഉദ്ദേശം എൻ്റെ മകൻ്റെ സ്വഭാവം മാറാനാണ്, മകൻ്റെ ദേഷ്യവും വാശിയും മാറാനാണ്, അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് നിങ്ങൾ ഓതി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഉത്തരം കിട്ടും. ഓതുമ്പോൾ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ഓതാൻ. നമുക്ക് മാനസികമായിട്ടുള്ളൊരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അതുണ്ടാവുമല്ലോ. ആ ഒരു മനസ്സിലെ നിങ്ങൾ ആ വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്ന് ഓതി നോക്കി, തീർച്ചയായിട്ടും അതിന് അള്ളാഹ് നിങ്ങൾക്ക് പരിഹാരം തരും.
അപ്പോൾ ഇങ്ങനെ ഒറ്റയടിക്ക് ഇരുന്ന് ഓതണം അങ്ങനെയൊക്കെ ചോദിക്കും ഇനി കമൻറ്റിൽ. ഒറ്റ അടിക്ക് ഇരുന്ന് ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കഴിയുന്നത്ര ഒരു ദിവസം എത്ര എണ്ണമാണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത് അത്ര എണ്ണം ഓതുക. പിന്നീട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ ഓതാതിരിക്കരുത്. നിങ്ങളെ മനസ്സിൽ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളത് ഓതാതിരിക്കരുത് കേട്ടോ. അത് വേറെ എന്തെങ്കിലും പ്രയാസമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചടി വരും. അങ്ങനെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഓരോ ബുദ്ധിമുട്ട്, ഈ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ ബുദ്ധിമുട്ടൊക്കെ വരും നമുക്കറിയാൻ കഴിയില്ല അതൊന്നും. ഈ ഒടുങ്ങാട്ട പള്ളിയിലേക്ക്, അതുപോലെ മടവൂര് മക്കാമിലേക്ക്, അങ്ങനെയൊക്കെയുള്ള പള്ളിയിലേക്ക് നമ്മളെന്തെങ്കിലും നേർച്ചയാക്കിയാൽ, ഇനിയിപ്പോൾ യാറ മൂടാൻ നേർച്ചയാക്കുക, തുണി നേർച്ചയാക്കുകയില്ലേ, അങ്ങനെ തുണി നേർച്ചയാക്കിയാലും അതുപോലെ നമുക്കോരോ പ്രയാസത്തിന് അരി നേർച്ചയാക്കുക, പഞ്ചസാര നേർച്ചയാക്കുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ നേർച്ചയാക്കിയാൽ നിങ്ങൾ അവിടേക്ക് എത്തിക്കണം അത്. അല്ലാതെ നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള നേർച്ചകൾ നേരാതിരിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. ഇനി അസുഖം കൊണ്ടായാലും ഒക്കെ പരീക്ഷിക്കുമല്ല. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. ഇനി ഓതാൻ നിങ്ങൾ നേർച്ചയാക്കുകയാണെങ്കിലും ഓതി തീർക്കണം, അല്ലാതെ ഓതാതിരിക്കരുത് കേട്ടോ. അപ്പം നിങ്ങളോട് ഒന്നുകൂടി എനിക്ക് പറയാനുള്ളത്, മാനസികമായിട്ടുള്ള ടെൻഷൻ, മക്കളാലുള്ള ടെൻഷൻ, ഭർത്താവിനാലുള്ള ടെൻഷൻ, ഭർത്താവിന് ജോലി ശരിയാകുന്നില്ല, വീടുണ്ടായിട്ടില്ല, കടമാണ്, ബുദ്ധിമുട്ടാണ്, അങ്ങനെയുള്ള ഓരോരോ പ്രയാസങ്ങൾ, രോഗമാണ്, അങ്ങനെയൊക്കെയുള്ള ഓരോ ബുദ്ധിമുട്ടിനും നിങ്ങൾ ഈ പറഞ്ഞ ഈ മക്കാമിലേക്ക് നേർച്ചയാക്കി ഓതിക്കോളി. ഫാത്തിഹ ആണെങ്കിലും മതി, യാസീൻ ആണെങ്കിലും നിങ്ങൾക്ക് കഴിയുന്നത്ര എണ്ണം നിങ്ങൾ നേർച്ചയാക്കിയിട്ട് നിങ്ങളെ മനസ്സിലെ ആ ഉദ്ദേശം, ആ ഒരു പ്രയാസം ഉണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിൽ ഒരു പ്രയാസം, ഒരു വിഷമത്തിനായിരിക്കുമല്ലോ നിങ്ങൾ നേർച്ചയാക്കി ഓതുന്നത്. ആ ഒരു പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഓതുക. ഓതുന്ന സമയത്ത് യാസീനെ വുളുവോട് കൂടിയിട്ട് വേണം ഓതാൻ. നിങ്ങൾ ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് വുളു എടുത്തുകൊണ്ട് ഓതുക. അതുപോലെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ഓതാൻ. എനിക്ക് ഈ കാര്യം ഈ പള്ളിയിലേക്ക്, ഈ മക്കാമിലേക്ക് ഓതിയാൽ എൻ്റെ കാര്യം നടക്കും, എനിക്ക് അള്ളാഹ് ഉത്തരം തരും, അങ്ങനെയുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് ഓതി നോക്കി തീർച്ചയായിട്ടും നിങ്ങളെ പ്രയാസം തീരും, നിങ്ങളെ ആഗ്രഹം നടക്കും, നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും. മക്കളെ കല്യാണം ശരിയാവാനാണ് നിങ്ങൾ ഓതിയത് എങ്കിൽ അത് നടക്കും. ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാനാണെങ്കിൽ അത് നടക്കും. ഭർത്താവിന് ജോലി ഉണ്ടാവാനാണെങ്കിൽ അത് നടക്കും. ഇതിപ്പോൾ നിങ്ങൾ ഓതി കുറച്ച് ദിവസം കഴിഞ്ഞു, ഇനി ഞാൻ ഓതി നോക്കിയിട്ട് എനിക്കൊരു ഉത്തരം കിട്ടിയില്ല, അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ ഉണ്ടല്ലോ, അവർ 21 യാസീനാണ് നേർച്ചയാക്കിയത്. ഒരു മാസം കഴിഞ്ഞേരെയാണ് ഭർത്താവിന് നല്ലൊരു ജോലി ഇൻ്റർവ്യൂ വന്നു എന്ന് വിളിച്ച് പറഞ്ഞത്.
ഒരു ഇൻ്റർവ്യൂ ഉണ്ട് എന്ന് വിളിച്ച് പറഞ്ഞു. അങ്ങനെ ആ ഇൻ്റർവ്യൂ കിട്ടി. നല്ല കമ്പനിയിൽ തന്നെ, വിചാരിച്ച കമ്പനിയിൽ തന്നെ ജോലി കിട്ടി. അൽഹംദുലില്ലാ എന്നൊക്കെ അവർ സന്തോഷം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ഒരുപാട് വിഷമം പറഞ്ഞ് പ്രയാസം പറഞ്ഞ് കമൻറ്റ് ഇങ്ങനെ എഴുതുന്നവരോടൊക്കെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്നോട് ചോദിക്കാറുണ്ട് കമൻറ്റിലൂടെ, എന്തെങ്കിലും ഒരുപാട് പ്രയാസം പറഞ്ഞുകൊണ്ട് ഇത്ത എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ, ഒരുപാട് പ്രയാസമാണ്, ജീവിതം തന്നെ മടുത്തു ഇത്ത, അങ്ങനെയൊക്കെയുള്ള പറയുന്നവരുണ്ട്. അപ്പം അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മടവൂര മക്കാമിലേക്ക് യാസീനായിട്ടോ ഫാത്തിയായിട്ടോ നേർച്ചയാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഓതി തീർക്കൂ. ഓതി തീർക്കണം. വീണ്ടും വീണ്ടും ഞാൻ പറയാണ്, നേർച്ചയാക്കിയാൽ ആ നേർച്ച കൊടുക്കാനാണ് നേർച്ചയാക്കിയത് എങ്കിൽ കാശായിട്ടോ തുണി ആറ മൂടാനായിട്ടോ അങ്ങനെയൊക്കെയാണ് നിങ്ങൾ നേർച്ചയാക്കിയത് എങ്കിൽ അങ്ങനെ കൊടുക്കണം. അല്ലാതെ ഫാത്തിയായിട്ടോ യാസീനായിട്ടോ ഹത്തം തീർക്കുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് തീർക്കുക തന്നെ വേണം കേട്ടോ. ഒരിക്കലും അത് പകുതി വെച്ചിട്ട് നിർത്തിക്കളയരുത്. അത് ആപത്താണ്, നമ്മുടെ ജീവിതത്തിൽ തന്നെ ആപത്താണ് കേട്ടോ. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് നിങ്ങൾ. നമുക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ. അപ്പം ഈ ഒരു കാര്യം നിങ്ങളോട് എൻ്റെ കൂട്ടുകാരോട് പറയാനാണ് ഞാൻ വന്നത്. എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരന്മാരോടല്ല സഹോദരിമാരോട് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. ഒരുപാട് പ്രയാസം സഹിക്കുന്നവരൊക്കെ ഈ ഒരു കാര്യം ഒന്ന് ചെയ്ത് നോക്കി, നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടി ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യത്തിന് നിങ്ങൾ ഓതുമല്ലോ, ഓരോ വിഷമത്തിന് ഓതുന്ന സമയത്ത് നിങ്ങളാ കാര്യം നടന്നു ഇത്ത എന്ന് എന്നോട് നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. ഞാനൊരു ഓരോ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾ ഈ പറയുന്ന ദിക്റുകളായാലും സലാത്തുകളായാലും ഒക്കെ ഓതുന്ന സമയത്ത് ആ കാര്യം നടന്നത് എന്നെ കൂടി ഒന്ന് അറിയിക്കണം നിങ്ങൾ എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത്രയൊക്കെയുള്ളൂ. ഇനി ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായിട്ട്, ഇസ്ലാമികപരമായിട്ടുള്ള നല്ല ദീനിപരമായിട്ടുള്ള അറിവുകളുമായിട്ട് ഇൻഷാ അല്ലാ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.